ഈശോയുടെ തിരുഹൃദയ വണക്കം പതിനഞ്ചാം തീയതി ഈശോയുടെ ദിവ്യഹൃദയം ദാരിദ്ര്യം എന്ന സുഹൃത്തത്തിന്റെ മാതൃകയാകുന്നു ജപം ദാരിദ്ര്യം എന്ന മാതൃകയായ ഈശോയെ അങ്ങേ ഞാൻ ആരാധിക്കുന്നു കാരണമറഞ്ഞ എന്റെ രക്ഷിതാവെ എന്റെ ആഗ്രഹം മുഴുവനും ലോകവസ്തുക്കളിലും ബഹുമാനാദികളിലും ആയിരിക്കുന്നുവെന്ന് റിയുന്നതിൽ അങ്ത്രയധികം ഖേദിക്കുന്നു പരിപൂർണമായ എന്റെ ഹൃദയത്തെ അങ്ങേ ദിവ്യഹൃദയത്തോട് താരതമ്യപ്പെടുത്തി നോക്കുന്നുവെങ്കിൽ എന്റെ ഹൃദയം അന്ധകാരത്താലും സകലവക ദുർഗുണങ്ങളാലും നിറഞ്ഞൊരു ഗുഹയാണെന്നതിൽ സംശയമില്ല സ്നേഹം നിറഞ്ഞ എന്റെ ഈശോയെ എന്നെ ദയാപൂർവം അനുഗ്രഹിക്കണമേ അങ്ങനെയുള്ള ദിവ്യ ഹൃദയത്തിന്റെ പ്രകാശം എന്നിലുള്ള അന്ധകാരത്തെ നീക്കി എൻ്റെ എല്ലാ ആഗ്രഹങ്ങളെയും അഭിനിവേശങ്ങളെയും സംക്ഷിപ്തമാക്കട്ടെ അങ്ങൽ മാത്രം എൻ്റെ ശരണം മുഴുവനും വയ്ക്കുന്നതിനും എൻ്റെ പൂർണ്ണശക്തിയോടുകൂടി അങ്ങേം മാത്രം സ്നേഹിക്കുന്നതിനും അനുഗ്രഹം നൽകണമേ ജപം സുഹൃതജപം ഈശോടെ ഹൃദയമേ എല്ലാവരും നിന്നെ അറിഞ്ഞ് സ്നേഹിക്കുന്നതിന് അനുഗ്രഹം തരണമേ